ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ള ട്രിക്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേ അതേപോലെ മിക്സിയുടെ ജാറിൽ ചിരട്ടയിട്ടിട്ട് ചിരട്ട ഇട്ടുകൊണ്ടുള്ളൊരു നല്ലൊരു ടിപ്പും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ തണ്ണിമത്തനൊക്കെ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന സമയത്ത്, വാട്ടർമെലോൺ ഇതൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്കിത് കുഞ്ഞു കുട്ടികൾക്ക് വരെ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്യാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ഇതുപോലെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളായി തന്നെ നമ്മൾ യൂസ് ചെയ്യില്ല, ചിലപ്പോൾ പകുതി മാത്രം നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ആ ബാക്കി പകുതിനെ നമ്മൾ അങ്ങനെ നേരെ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കും. അങ്ങനെ വെക്കാതെ ഇതേപോലെ ക്ലിങ് ഫിലിം കൊണ്ട് നമ്മൾ നന്നായി ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ വാങ്ങുന്ന രീതി തന്നെ ഫ്രഷായിരിക്കുകയും ചെയ്യും, അതിലൊരു നല്ല പോലെ തന്നെ ആയിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ എന്ത് നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തേങ്ങയൊക്കെ നമ്മൾ വെട്ടിപ്പൊളിച്ചിട്ട് അതിൻ്റെ ഒരു ഹാഫ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ ഹാഫ് അതേപോലെ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ ഇതേപോലെ നമ്മൾ ക്ലിങ് ഫിലിം കൊണ്ട് നമ്മളൊന്ന് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ല നീറ്റായി തന്നെ ഇരിക്കുകയും ചെയ്യും, നല്ല ക്ലീനായിട്ട് പെട്ടെന്ന് കേട് വരികയില്ല കേട്ടോ. ഇപ്പം നമുക്കിതിന് ഇതേപോലെ ഞാൻ ഒരു ഹാഫാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ഹാഫിന് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുട്ടികളോടൊക്കെ നമുക്ക് ചെറിയ നമ്മുടെ മക്കളോടൊക്കെ നമുക്കിതുപോലെ തണ്ണിമത്തൻ കട്ട് ചെയ്യാനായിട്ട് പറയാം. നമ്മൾ ആ ഒരു നീറ്റിക്കൽ നീറ്റല്ലാത്ത രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് അതിൻ്റെ തൊലി കളയാനും അതിനകത്തുള്ള ആ ഒരു നമുക്ക് കഴിക്കാനുള്ള ആ ഒരു തണ്ണിമത്തൻ കഴിക്കാനൊക്കെ നമുക്ക് കുറേ വേസ്റ്റായി പോകും. ഇങ്ങനെയാവുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വേസ്റ്റൊന്നും പോവുകയില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ തണ്ണിമത്തനൊക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മക്കളോടാണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാനായിട്ട് പറയുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാനിവിടെ ഇപ്പോൾ ഒരു കിലോ അളവിൽ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം അത് കട്ട് ചെയ്തെടുത്ത് ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ നല്ല പോലെ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താണ്. അതിന് ശേഷം ഞാനിതിലേക്ക് ഇതുപോലെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് തിരുമ്മിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മളിത് കഴുകണമെന്നുണ്ടെങ്കിൽ അതിന് ആ ഒരു ഇറച്ചിയിലുള്ള ഇറച്ചി ബ്ലഡിൻ്റെ അംശം ഫുള്ളായി തന്നെ നമ്മൾ എത്ര കഴുകിയാലും ആ ബ്ലഡിൻ്റെ അംശം പോവില്ല. അതേ സ്ഥാനത്ത് വിനാഗിരി യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകുകയാണെങ്കിൽ ആ ബ്ലഡിൻ്റെ എല്ലാം തന്നെ ബ്ലഡ് ഫുള്ളായി തന്നെ ഇതാ നന്നായി തന്നെ നമുക്ക് പോയി കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കത് രണ്ട് മൂന്ന് വട്ടം നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ബീഫും അതേപോലെ മട്ടണൊക്കെ ഇതുപോലെ വിനാഗിരിയിൽ കുറച്ച് സമയം നമ്മൾ ഒഴിച്ചിട്ട് നമ്മൾ തിരുമ്മി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇറച്ചി പെട്ടെന്ന് വേകാനും നമുക്ക് ഹെൽപ്പാണ് കേട്ടോ. ബീഫൊക്കെ നമുക്ക് കുറേ സമയം വേകുന്ന വേവിക്കണമല്ലോ, കുക്കറിലൊക്കെ ഒരുപാട് വിസിൽ വരണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. ഇറച്ചി നല്ല സോഫ്റ്റായി തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബീഫൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മളിതുപോലെ നന്നായി ഒന്ന് കഴുകിയിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ കുക്കറിൽ ഇട്ടിട്ട് നമ്മൾ വേവിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അതിന്ന് ഈ വെള്ളം ബീഫിന്ന് ഇറങ്ങി വരുന്നതിന് പോരാതെ നമുക്ക് എന്താണ് ഈ വെള്ളത്തിൽ നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കാതെ നമ്മൾ ബീഫ് വേവിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം ഒന്നില്ലെങ്കിൽ നമ്മൾ പോലെ എണ്ണ കോരാനൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു കരണ്ടിയാണല്ലോ ഇത്. ഇത് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് നന്നായി അമർത്തി കൊടുക്കുകയാണെങ്കിൽ ഈ ബീഫിലുള്ള വെള്ളം എല്ലാം തന്നെ നന്നായി ഒന്ന് പോയി കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് കുക്കറിലോട്ടിടാം. അല്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു അരിപ്പയുണ്ടെങ്കിൽ ആ അരിപ്പയിലോട്ട് ഇത് ഫുള്ളായി ഒന്ന് ഇട്ട് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ചോറ് ഊറ്റുന്ന രീതിയിൽ നമ്മൾ ഈ ബീഫ് ഒരു കുടുക്കയിലാക്കിയതിന് ശേഷം നമ്മളൊന്ന് ഊറ്റി വെച്ചിട്ട് അതിലത്തെ വെള്ളം ഫുള്ളായി കളഞ്ഞതിന് ശേഷം നമ്മൾ വേവിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഒരുപാട് വെള്ളമായിട്ട് പിന്നെ നമ്മളത് വെള്ളം വറ്റിക്കാനായിട്ടൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ബീഫ് വാങ്ങുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. ഇതേപോലെ മിക്സിയുടെ ജാറൊക്കെ നമ്മൾ കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ബ്ലേഡ് ഭയങ്കര ടൈറ്റായി പോകും, പെട്ടെന്ന് തിരിയില്ല. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് സ്റ്റക്കായിട്ടൊക്കെ മിക്സി ജാറ് സ്റ്റക്കായി നിൽക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കടയിലൊന്നും കൊണ്ട് കൊടുക്കാതെ, നമുക്ക് റിപ്പയർ ചെയ്യാൻ കൊടുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലുള്ള നല്ല വലിയൊരു സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ചൂടാക്കുക. നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ട് കുറച്ച് സമയം വെക്കുമ്പോഴേക്കും തന്നെ ഇത് നന്നായി ഒന്ന് ചൂടാവും. എന്നിട്ട് ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ആ ഈ ഒരു ബ്ലേഡിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ആ തിരിക്കുന്ന ആ ഒരു പോർഷൻ, ആ പോർഷനിലേക്ക് ഈ ചൂടോടുകൂടി തന്നെ എണ്ണ ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കെല്ലാം ഈ ഒരു എണ്ണ ഇറങ്ങിപ്പോയിട്ട് അവിടെ എവിടെയെങ്കിലും തുരുമ്പൊക്കെ അതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കറക്റ്റായി ശരിക്കും പറഞ്ഞാൽ ആ ബ്ലേഡ് മൊത്തമായിട്ടൊന്ന് ലൂസായി കിട്ടും. അപ്പോൾ ഇതുപോലെ കുറച്ച് സമയം വെച്ചിട്ട് ആ എണ്ണയെല്ലാം നന്നായി ഒന്ന് ചൂടാറിയതിനൊക്കെ ശേഷം നമ്മൾ അതെടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് നോക്കുകയാണെങ്കിൽ എത്ര ടൈറ്റായി ഇരിക്കുന്ന ബ്ലേഡാണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ തന്നെ ലൂസായിട്ട് നമ്മൾ സാധാരണ നോർമൽ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ആയി കിട്ടും. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ആയി കിട്ടും കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇനി ഈ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ റിപ്പയർ ചെയ്യാൻ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ മിക്സിയുടെ ജാറിൻ്റെ ഇതുപോലെ അടപ്പുണ്ടല്ലോ, അതിലിതുപോലൊരു വാഷർ ഉണ്ടാവും. ആ വാഷർ ഇടയ്ക്കിടയ്ക്ക് ലൂസായി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അരയ്ക്കുന്ന സമയത്ത് അതെല്ലാം തന്നെ ഇപ്പോൾ തേങ്ങയൊക്കെ അരയ്ക്കുകയാണെങ്കിൽ അതിലത്തെ വെള്ളമെല്ലാം തന്നെ പുറത്തേക്ക് വരും. ശരിക്കും ഇത് ശരിക്കും ആ ഒരു മിക്സിയുടെ അടപ്പ് കറക്റ്റായി ഒന്നും അടഞ്ഞു നിൽക്കില്ല. അതിനായിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് ഫ്രീസറിനകത്തോട്ട് ഈ ഒരു വാഷർ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ തന്നെ ടൈറ്റായി കിട്ടും കേട്ടോ. അതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഴയ രീതിയിൽ തന്നെ നമുക്ക് മിക്സിയുടെ ആ അടപ്പിൽ ആ വാഷർ നമുക്ക് കറക്റ്റായിട്ടൊന്ന് കറക്റ്റായിട്ട് മൂടി നമുക്ക് അടച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതും വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ മിക്സിയുടെ ജാറിൽ ചിരട്ട കൊണ്ടുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇത് നമ്മൾ മിക്സിയുടെ ജാറൊക്കെ നമ്മൾ പലതിനും മസാല പൊടിക്കാനും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരയ്ക്കും, ഇങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ മസാലയൊക്കെ പൊടിച്ചതിന് ശേഷം നമ്മൾ വേറെ എന്തെങ്കിലും കറി വെക്കുന്ന സമയത്ത് തേങ്ങ അരയ്ക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഈ ഇതിൻ്റെ മണം ഫുള്ളായി തന്നെ ആ തേങ്ങയിലുണ്ടാവും. അപ്പോൾ അത് പോവാനായിട്ട് നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ അരച്ചതിന് ശേഷം ഇതേപോലെ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ അത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ചിരട്ടയുടെ ചെറിയൊരു കഷ്ണം ഇതേപോലെ കുറച്ച് സമയം ഗ്യാസ് അടുപ്പിൽ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് കൊടുത്തുക. അത് നന്നായി തന്നെ ഒന്ന് കത്തി വരും കേട്ടോ. കത്തി വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കെടുത്തിയിട്ട് ആ ഒരു തീ കെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മൂടി വയ്ക്കുക. അപ്പോൾ അതിനകത്ത് മുഴുവൻ ഈ ചിരട്ടയുടെ ഈ ഒരു പുക വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് അതിനകത്തുള്ള ആ ഒരു എന്ത് സ്മെല്ലാണെന്നുണ്ടെങ്കിലും അതെല്ലാം പോയിട്ട് പഴയ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഒരു മിക്സിയുടെ ജാറ് കിട്ടും കേട്ടോ. പിന്നെ ഇതിന് ശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ അരയ്ക്കാം. അപ്പം നമ്മൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും സ്വീറ്റ് ഉണ്ടാക്കാനോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു മസാലയുടെ സ്മെല്ലൊക്കെ വരും. അപ്പോൾ അതെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അതേപോലെ എൻ്റെ വീഡിയോസ് എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്സും റെസിപ്പീസും കേക്ക് റെസിപ്പീസും ബ്യൂട്ടി ടിപ്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെന്ന് കാണാത്തവരൊന്ന് ചെന്ന് കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.